ശാന്തൻപാറ പഞ്ചായത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി പട്ടികയായി. പഞ്ചായത്തിലെ പതിനാല് വാർഡുകളിലും രണ്ട് ബ്ലോക്ക് ഡിവിഷനുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. വിമത ശല്യമില്ലാതെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായതോടെ യു ഡി എഫ് ആത്മവിശ്വാസത്തിലുമാണ്.
ശാന്തൻപാറ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് ബിജു വട്ടപ്പറ്റം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി. സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയായതിന്റെ ആവേശത്തിലാണ് യു ഡി എഫ്. രൂപീകരണ കാലം മുതൽ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന പഞ്ചായത്താണ് ശാന്തൻപാറ എന്നതാണ് എൽ ഡി എഫിന്റെ ആത്മവിശ്വാസം. എൽ ഡി എഫിൽ സി പി ഐയുമായുള്ള ചർച്ചകൾ സി പി എം തുടരുകയാണ്. കഴിഞ്ഞ തവണ കേരള കോൺഗ്രസ് എം മത്സരിച്ച ഒരു സീറ്റ് ഇത്തവണ സി പി എം ഏറ്റെടുത്തിരുന്നു. പകരം സീറ്റ് നൽകില്ലെന്നാണ് സൂചന. യു ഡി എഫ് സ്ഥാനാർത്ഥികളായി ദേവികുളം ബ്ലോക്ക് ശാന്തൻപാറ ഡിവിഷനിൽ കെ ബി വത്സലനും പൂപ്പാറ ഡിവിഷനിൽ സിനി തങ്കച്ചനുമാണ് മത്സരിക്കുന്നത്. പഞ്ചായത്തിൽ ഒന്ന് മുതൽ പതിനാല് വരെ വാർഡുകളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി യഥാക്രമം തിലകറാണി ജയശീലൻ, എ വേൽമുരുകൻ, ദാസ് ഖണ്ഡ്, മുത്തുമാരി കണ്ണൻ, എസ് വനരാജ്, ജയലക്ഷ്മി, ഗീതാ വരദരാജൻ, റിജി കണ്ടനാലിൽ, വത്സ ജോയി, ആശാ ബിജു, വിഷ്ണുപ്രിയ അനീഷ്, സുരേഷ് ആശാരിപ്പറമ്പിൽ, നിഷ പ്രസീദ്, സന്തോഷ് താമരപ്പള്ളി എന്നിവരാണ് മത്സരിക്കുന്നത്.